കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹം ഇന്ന് ഞാൻ സാധിച്ചു. അതെന്താ ആഗ്രഹം? ഈ പെട്ടിയാണോ ആഗ്രഹം? അല്ലല്ല, ഈ പെട്ടിയൊന്നുമല്ല ആഗ്രഹം. ദാ ഇതാണ് നമ്മുടെ ആഗ്രഹം, സ്വന്തമായിട്ടൊരു Moon lamp ഉണ്ടാക്കിയെടുക്കുക. ഈ പെട്ടിയല്ല ആഗ്രഹമെങ്കിലും ഈ ഒരു പെട്ടി കാരണമാണ് ആ ഒരു ആഗ്രഹം ഞാൻ സാധിച്ചത്. ഈ Craft ഒക്കെ തലയ്ക്ക് പിടിച്ച് നടക്കുന്ന ആൾക്കാരുടെ എക്കാലത്തെ ആഗ്രഹമായിരിക്കും ഒരു Moon lamp ഉണ്ടാക്കുക എന്നുള്ളത്. ഏത് നമ്മുടെ ബലൂൺ ഉറപ്പിച്ചുണ്ടാക്കുന്ന Moon lamp അല്ല, നല്ല പപ്പടം പോലെ ഇരിക്കുന്ന ഒരു Moon lamp. എന്റെയും ഒരു ആഗ്രഹമായിരുന്നു അത്. മുംസാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിന്റെ കിറ്റ് യൂസ് ചെയ്തിട്ടാട്ടോ ഞാൻ ഈ ഒരു Moon lamp ഉണ്ടാക്കിയിട്ടുള്ളത്. കിറ്റിനകത്ത് തന്നെ ഇതുണ്ടാക്കാനുള്ള സകല മെറ്റീരിയൽസ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. മെറ്റീരിയൽസ് ഒക്കെ ഡബിൾ ക്വാണ്ടിറ്റിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഈ ഒരു കിറ്റ് യൂസ് ചെയ്തിട്ട് ഒറ്റ ഒരു Moon lamp മാത്രമല്ല, രണ്ടോ മൂന്നോ Moon lamp നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ആൻഡ് ബെസ്റ്റ് പാർട്ട് എന്താണെന്നറിയോ, ആകെ 1.5 മണിക്കൂർ എടുത്തിട്ടാണ് ഞാൻ ഈ ഫുൾ ലാമ്പ് ഉണ്ടാക്കിയത്. ഈ കിറ്റിന്റെ ഒപ്പം തന്നെ അവരുടെ ഒരു ഓൺലൈൻ ക്ലാസ്സും കൂടെ ഉണ്ടാവും. അപ്പൊ അതും കൂടെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. ചെയ്യുന്ന ടൈമിൽ എന്തെങ്കിലും കൺഫ്യൂഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അപ്പം തന്നെ അവരെ കോൺടാക്ട് ചെയ്തെല്ലാം ക്ലിയർ ചെയ്യാൻ പറ്റും. ഞാൻ ചെയ്യുമ്പോൾ ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു, സാൻഡ് ആഡ് ചെയ്യാൻ വേണ്ടി മറന്നുപോയി. അപ്പൊ തന്നെ ഞാൻ അവരെ കോൺടാക്ട് ചെയ്തു, ഒരു സൊല്യൂഷനും കിട്ടി. ഇത് ജസ്റ്റ് ഒരു ഹോബി മാത്രമല്ല കേട്ടോ, നല്ലൊരു സ്മോൾ ബിസിനസ് ഐഡിയയും കൂടെയാണ്. എന്തായാലും മുംസാട്ടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കാം. ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുമ്പോൾ പോലും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ജസ്റ്റ് ലുക്ക് അറ്റ് this. എന്റെ പൊന്നോ, ലൈറ്റ് ഓൺ ചെയ്തപ്പോൾ എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ? ഇതായിരുന്നു എന്റെ ഓണസ്റ്റ് ആയിട്ടുള്ള റിയാക്ഷൻ. ഈ ഒരു Moon ലാമ്പിന് എന്തിനായിരുന്നു ഇത്രയും ഹൈപ്പ് എന്നുള്ളത് നേരിട്ട് കണ്ടപ്പോഴായിരുന്നു മനസ്സിലായത്. Moon lamp ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കുക. 100% വർത്ത് ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ മൂൺ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് മറക്കണ്ട.